അപ്പോ നീ എന്താടാ കാണിക്കുന്നേ?
ഉം. അപ്പൂപ്പ ഒരു പ്രോഗ്രാം പോലും കാണിക്കാൻ സമ്മതിക്കൂലേ?
പ്രോഗ്രാം കണ്ടോ കണ്ടോ? ഉം. അപ്പു, അപ്പുക്കുട്ടാ, മോനാ മൊബൈലൊക്കെ ഒന്ന് ഓഫാക്കി ഇങ്ങോട്ട് വന്നേ.
ഉം. ഉം.
അതെടുത്തോ, അവിടെ വെക്കണ്ട, അതെടുത്തോ. ആ, ഈ സദാസമയം മൊബൈൽ കണ്ടാലേ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും നിനക്കറിയോ? മൊബൈൽ നല്ലതാണ്, വാർത്തകൾ കേൾക്കാനും വിവരങ്ങൾ അറിയാനും സന്ദേശങ്ങൾ അയക്കാനും ഫോൺ വിളിക്കാനൊക്കെ മൊബൈൽ നല്ലതാ. പക്ഷെ അമിതമായാലേ നമ്മളെ തലച്ചോറിനെ അത് ബാധിക്കും കേട്ടോ.
അപ്പൂപ്പ, ഈ മൊബൈൽ നോക്കിയിട്ട് ഞാൻ എന്തൊക്കെ അറിയുന്നുണ്ട്?
ഉം. നീ പറയുന്നൊക്കെ ശരി തന്നെയാണ്. ഇന്നത്തെ കാലത്ത് വാർത്തകൾക്കും വിവരങ്ങൾക്കും സന്ദേശം അയക്കാനും ഫോൺ ചെയ്യാനും ഒക്കെ ഈ മൊബൈലിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. മാത്രമല്ല, നമുക്ക് കുറേ കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്യാം. പക്ഷേ ചെറിയ കുട്ടികളെ ഒരുപാട് സമയം ഇതിനെ നോക്കിയിരുന്നാലേ നമ്മുടെ തലച്ചോറിന് മറ്റൊന്നും സ്വീകരിക്കാൻ പറ്റാതെ അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ ഈ പുസ്തകങ്ങൾ വായിക്കാനും പത്രം വായിക്കാനും മറ്റു പുസ്തകങ്ങളൊക്കെ വായിച്ച് വിവരം ശേഖരിക്കാനും സമയം കണ്ടെത്തണം നിങ്ങൾ കേട്ടോ. ഏ ഇപ്പൊ അപ്പൂപ്പൻ കണ്ണട വെച്ച് കണ്ടില്ലേ? ആ, സ്ഥിരമായിട്ട് ഈ വെളിച്ചം കണ്ണിലേക്ക് അടിച്ചാലേ കണ്ണിന്റെ കാഴ്ചയും ഒക്കെ പോവും. മൊബൈൽ അധികം കുട്ടികൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ഉം. അപ്പൂപ്പ, ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് വ- പത്ത് മിനിറ്റേ ഞാൻ കാണുന്നുള്ളൂ.
ഉം.
പിന്നെ ഞാൻ പഠിക്കാണ്.
പത്ത് മിനിറ്റേ മോൻ കാണുന്നുള്ളൂ. മോനെ മാത്രല്ല ഞാൻ കുറ്റം പറയുന്നത്. ഇതിന് കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രക്ഷിതാക്കളാണ്, അമ്മയും അച്ഛനാണ് അധികം ഈ തെറ്റ് ചെയ്യുന്നത്. കുട്ടികൾ കരഞ്ഞാൽ അപ്പം മൊബൈൽ കൊടുക്കും, ഭക്ഷണം കഴിക്കാൻ മൊബൈൽ കൊടുക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞാൽ അവർക്ക് പുറത്തു പോകണമെങ്കിൽ അപ്പം മൊബൈൽ കൊടുക്കും. എല്ലാത്തിനും മൊബൈൽ കൊടുത്ത് ശീലിപ്പിക്കുകയാണ്. എന്തിന് പറയണ്, ഒന്ന് അപ്പിയിടണമെങ്കിൽ വരെ മൊബൈൽ കൊടുക്കും. ഇതാണ് ഇപ്പത്തെ ശീലം. ഇത് മാറ്റാതെ നമുക്കൊരു രക്ഷയില്ല. നീ കണ്ടിട്ടുണ്ടോ എത്ര എത്ര ചെറിയ പിള്ളേരാ കണ്ണട വെച്ച് നടക്കുന്നത്? മുമ്പത്തെ കാലത്ത് അതൊന്നുമില്ല. ഈ മൊബൈലിന്റെ വെളിച്ചം കയറി കയറി കണ്ണിന്റെ കാഴ്ചയെല്ലാം പോയിക്കൊണ്ടിരിക്കുക കുട്ടികളുടെ. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് അപ്പുവിനോട് അപ്പൂപ്പൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ.
അപ്പൂപ്പ, ഇത് ഫോൺ ഇരുന്നോട്ടെ അപ്പൂപ്പ, ഞാൻ ഫോണ് വിട്ടു.
<laughs>